എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് സെൽഫി എടുക്കാൻ ഇഷ്ടമുള്ള കൂട്ടുകാർക്ക് ഉപകാരപ്രദമാവുന്ന ഒരു കിടിലൻ ട്രിക്കാണ്. നമ്മളെല്ലാവരും ഫോൺ ഉപയോഗിച്ച് സെൽഫികൾ എടുക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ ഫോൺ ഉപയോഗിച്ച് സെൽഫികൾ എടുക്കുമ്പോൾ നമ്മൾ ഈ വോളിയം ബട്ടണിലൊക്കെ ക്ലിക്ക് ചെയ്തായിരിക്കും സെൽഫി എടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ സ്ക്രീനിൽ ടച്ച് ചെയ്തായിരിക്കും സെൽഫി എടുക്കാറുള്ളത് പലപ്പോഴും. പക്ഷേ നമ്മൾ ഫോൺ ഉപയോഗിച്ച് ഈ ഒരു വോളിയം ബട്ടണിൽ ക്ലിക്ക് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ സ്ക്രീനിൽ ടച്ച് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കൽ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഫോൺ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നതിനും കാരണമാകും. എന്നാൽ ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് നമ്മുടെ ശബ്ദം ഉപയോഗിച്ച് ജസ്റ്റ് ക്യാപ്ചർ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ സെൽഫി എടുക്കാൻ സഹായിക്കുന്ന ഒരു ചെറിയ ട്രിക്കാണ്. അപ്പോൾ സെൽഫി എടുക്കാൻ ഇഷ്ടമുള്ള കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ ദിവസവും ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ മുഴുവൻ കണ്ട് എങ്ങനെയാണ് നിങ്ങളുടെ ഫോണിൽ ഈ ഒരു സെറ്റപ്പ് സെറ്റ് ചെയ്യുന്നതെന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ഈ ഒരു ട്രിക്ക് ചെയ്യുന്നതിനൊരു ആപ്ലിക്കേഷൻ്റെ ആവശ്യമുണ്ട്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും, അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഓൾറെഡി ആപ്ലിക്കേഷൻ എൻ്റെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. നമ്മുടെ സാധാരണ ഫോണിൽ കാണുന്ന ഒരു സെയിം സെറ്റപ്പ് തന്നെയാണ് ഈ ഒരു ക്യാമറ ആപ്ലിക്കേഷനും ഉള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് ഒരു എക്സ്ട്രാ ഓപ്ഷൻ ഉണ്ട്. അതായത് സൗണ്ട് ട്രിഗർ എന്ന് പറയുന്ന ഒരു എക്സ്ട്രാ ഓപ്ഷൻ ഉണ്ട്. അതായത് നമ്മൾ ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഫോൺ ജസ്റ്റ് സെൽഫി എടുക്കുന്നതിന് വേണ്ടി ഉയർത്തി പിടിച്ചതിന് ശേഷം നമ്മൾ ജസ്റ്റ് ക്യാപ്ചർ എന്ന് പറയുകയാണെങ്കിൽ അപ്പോൾ തന്നെ നമ്മുടെ ഫോട്ടോ ഈ ഒരു ആപ്ലിക്കേഷൻ എടുക്കുന്നതാണ്. അതിനുശേഷം അടുത്ത ഫോട്ടോ എടുക്കണമെങ്കിൽ വീണ്ടും നമ്മൾ ക്യാപ്ചർ എന്ന് പറഞ്ഞാൽ മതി. നമുക്ക് ഈ ഒരു സൈഡിലൊരു കളറിൽ ലൈറ്റ് മുകളിലോട്ട് പോകുന്ന കാണാനായിട്ട് സാധിക്കും. അത് നമ്മൾ പറയുന്നതിനുള്ള ആ ഒരു റെക്കഗ്നൈസ് ചെയ്തിട്ടാണ് ആ ലൈറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ സൗണ്ടിൽ ജസ്റ്റ് ക്യാപ്ചർ എന്ന് പറഞ്ഞാൽ മാത്രം മതി, ഫോട്ടോ അപ്പം തന്നെ നമുക്ക് നമ്മുടെ ഫോണിൽ എടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഈ ഒരു ചെറിയ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് സെൽഫീസ് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും ഈ ഒരു ആപ്ലിക്കേഷൻ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. എനിവേ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നാളെ മറ്റൊരു കിടിലൻ വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.